സാർ ഇന്നലെ വന്നില്ലല്ലേ?
അപ്പൊ ഞാൻ ഇന്നലെ വരാത്തതാണ് കുഴപ്പമായതല്ലേ? നീ എന്തെങ്കിലും സമയത്തിന് വന്നിട്ടുണ്ടോടാ?
ഞാനന്ന് സമയത്ത് തന്നെ വരുന്ന.
നീ സമയത്തിന് വന്നിട്ടില്ല.
സമയത്താ വരുന്ന.
ഇപ്പൊ സമയം 10:30 കഴിഞ്ഞറിയാമോ?
അത് സമയല്ലേ?
ആ 21-ാമത്തെ പാഠം എടുത്ത് വായിക്ക, എളുപ്പമാട്ടെ. എന്തുവാടാ ബ്രഷ് മുക്കി പെയിന്റ് അടിക്കുന്നു?
പാടെടുക്കുക.
അതിനകത്തങ്ങ് വെച്ച് തൂക്കാതെ, അത് പഠിക്കാനുള്ള പുസ്തകമാണ് കേട്ടല്ലോ.
പാടിരുന്ന കാക്ക.
ആ.
കാക്ക കൂടെ.
ഓ, ആ കാക്കയെല്ലാം കൂടെ പറന്നു പോയി കാണുമല്ലോ. ഇവിടെ കേട്ടാ മതി, പതുക്കെ വായിക്കും. ആ, എന്തുടാ മുയലിരുന്ന് പ്രാർത്ഥിക്കുന്നു?
പിന്നെ പതുക്കെ വായിക്കാൻ പോയി.
എനിക്ക് കേൾക്കണം, നിന്റെ മനസ്സിൽ പഠിച്ചാ പോരാ.
കാക്ക കാക്ക കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
ആ. കൂട്ടരല്ല, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
എടാ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ?
കുഞ്ഞുണ്ടോ?
ആ.
കുഞ്ഞുങ്ങളെ.
എന്തുവാടാ ഇത്?
പട്ടിച്ച് പൊട്ടിപ്പോയി.
ബട്ടൺസ് ഒന്നും ഇല്ലാതാണോ ഇങ്ങോട്ട് വന്നത്?
ശശികല ഒരു പിന്നേരുവാ.
ആ, ഇനി ശശികലയുടെ കയ്യിൽ നിന്ന് പിന്നെ മേടിച്ചിട്ട് വേണം അവൾ ഉടുതുണി ഇല്ലാതെ വടക്ക് നടക്കാൻ.